നമസ്കാരം. കള്ളനെന്ന് മുദ്രകുത്തി അപമാനിച്ച ലോകത്ത് ഇനി രതീഷില്ല. മോഷണക്കേസിൽ കള്ളനെന്ന് മുദ്രകുത്തി പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും വർഷങ്ങൾക്ക് ശേഷം യഥാർത്ഥ പ്രതി പിടിയിലായപ്പോൾ കോടതി കുറ്റവിമുക്തനാക്കുകയും ചെയ്ത അഞ്ചൽ അഗസ്ത്യക്കോട് രതീഷ് ഭവനിൽ രതീഷ് ജീവനൊടുക്കി. മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. പോലീസിന്റെ ശാരീരിക പീഡനങ്ങളിൽ ആരോഗ്യവും കേസ് നടത്തി കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രതയും നഷ്ടമായതിന്റെ മനോവിഷമം രതീഷിന് താങ്ങാനായില്ലെന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു. സംസ്കാരം നടത്തി. രശ്മിയാണ് രതീഷിന്റെ ഭാര്യ. രണ്ട് മക്കളുണ്ട്, കാർത്തിക്, വൈഗ. അഞ്ചൽ ടൗണിലെ Autorickshaw ഡ്രൈവറായിരുന്ന രതീഷിനെ പോലീസ് വേട്ടയാടിയത് രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിലാണ്. ടൗണിലെ മെഡിക്കൽ സ്റ്റോറിൽ കവർച്ച നടത്തി എന്നാരോപിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു. കൊടിയ മർദ്ദനം സഹിക്കാതെ രതീഷ് സെല്ലിൽ തളർന്നു വീണതായി അന്ന് വിവരം പുറത്തു വന്നിരുന്നു. തട്ടിക്കൂട്ടിയ തെളിവുകൾ ഹാജരാക്കി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മാസങ്ങളോളം ജയിലിൽ കഴിയേണ്ടി വന്നു. കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമായിരുന്ന Autorickshaw സ്റ്റേഷനിൽ കിടന്ന് തുരുമ്പെടുത്തു. അപമാനഭാരം കുടുംബത്തെ തളർത്തി. ഭാര്യയും പറക്കമുറ്റാത്ത കുട്ടികളും അനുഭവിച്ചതിനൊന്നും കണക്കില്ല. ഇതിനിടെ രണ്ടായിരത്തി ഇരുപതിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞു. തിരുവനന്തപുരം കാരക്കോണം സ്വദേശിയായ ഒരാളെ മറ്റൊരു കേസിൽ പിടികൂടിയപ്പോൾ അഞ്ചൽ ടൗണിലെ മെഡിക്കൽ സ്റ്റോറിൽ നടത്തിയ മോഷണവും അയാൾ വെളിപ്പെടുത്തി. ഇതോടെ രതീഷിനെ കോടതി മോചിപ്പിച്ചു. അപ്പോഴേക്കും കസ്റ്റഡി കാലത്തെ ശാരീരിക പീഡനങ്ങൾ രതീഷിനെ മാനസികവും ശാരീരികവുമായി തകർത്തിരുന്നു. മോഷണക്കേസിൽ പ്രതിയായ ശേഷം കൃത്യമായ ജോലിയും കിട്ടിയില്ല. സാമ്പത്തിക നില ആകെ തകർന്നു. കള്ളക്കേസിൽ കുടുക്കിയ പോലീസുകാർക്കെതിരെ വകുപ്പുതല അന്വേഷണവും മറ്റും ചടങ്ങുപോലെ തുടരുന്നുണ്ട്. രതീഷ് കോടതിയിൽ നൽകിയ കേസും തീർപ്പായിട്ടില്ല.